അപ്പോൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, നിങ്ങളെന്നെ ഓർക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാന്ന് വെച്ചാൽ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. എന്നാലും ഷോർട്സൊക്കെ ഇടാറുണ്ട് കേട്ടോ, ഒരു ദിവസം രണ്ടെണ്ണമൊക്കെ വെച്ച്. രാവിലെ വെയിലങ്ങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വെയിൽ തുടങ്ങുവേ. പിന്നെ ഒരു 6-6:30 വരെ ഈ ഒരു ചൂടും വെയിലും ഒക്കെയാണ് കേട്ടോ. സൂര്യൻ അങ്ങോട്ട് ഉച്ചിയിൽ നിൽക്കുന്ന പോലെ തോന്നുന്നത്. ചെടിയും പൂവൊക്കെ അതാ വാടി ഒരുമാതിരി വയ്യാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ. അതുകൊണ്ട് ഈ പൂക്കളൊക്കെ ഉള്ള ചെടികളില്ലേ, റോസയൊക്കെ, അതിനെയൊക്കെ നമ്മൾ വീടിൻ്റെ സൈഡിലോട്ട് എടുത്ത് വെച്ചേ. കാരണം വെയിൽ കൊണ്ടിട്ട് ഇതുപോലെ കരിയുവാണേ. രാവിലെ തന്നെ അമ്മ പാവേനെയൊക്കെ എടുത്ത് കഴുകി ഇതാ പാറക്കല്ലിൽ ഉണക്കാനിട്ടിട്ടുണ്ടേ. കൊച്ച് പുറത്തേക്കൊക്കെ എറിഞ്ഞിട്ടേ മൊത്തം മണ്ണും പൊടിയൊക്കെ ആയിരുന്നേ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കഴുകി വെച്ചു. പിന്നെ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ തുണിയൊക്കെ അലക്കും കേട്ടോ. കാരണം പുറത്ത് നിന്ന് തുണി അലക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വെയിൽ കാരണമേ. തലവേദനയും എന്തൊക്കെയാ, ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പുറത്തുള്ള ജോലികളൊക്കെ തന്നെ വെയിൽ വരുന്നതിന് മുമ്പേ അങ്ങോട്ട് ചെയ്ത് തീർക്കുവേ. അന്നെന്നുള്ളത് അലക്കിയിടുന്നതുകൊണ്ട് തന്നെ വലിയ അധികമൊന്നുമില്ല കേട്ടോ, ഭാരമൊന്നുമില്ല. വെയിലിൻ്റെ കൂടെ തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. ശരീരമൊക്കെ ആണെങ്കിലും നന്നായിട്ട് സ്കിന്നൊക്കെ നന്നായിട്ട് വലിയുന്നുണ്ടേ കാറ്റൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ കാറ്റുള്ള കാരണം നിറച്ച് കരിയില പൊഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ നാല് പുറമൊക്കെ ഞാൻ രാവിലെ തൂത്തിട്ടേ. പിന്നെ അമ്മ രാവിലെ കാപ്പിയുടെ പരിപാടിയെല്ലാം ചെയ്തോളൂ. ഇപ്പം അമ്മ ജോലിക്കൊന്നും പോകാത്തത് കൊണ്ട് പിന്നെ വീട്ടിലകത്തെ കാര്യങ്ങളൊക്കെ തന്നെ അമ്മയാണ് ചെയ്യാറ്. ഇപ്പോൾ പാചകമൊക്കെ ആണേലും അമ്മ തന്നെയാണ് ചെയ്യാറ്. അമ്മ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ ഒരു ഏരിയയിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. നമ്മുടെ വീട്ടിൽ കുറേ 10 മണി മുല്ലയും 4 മണി മുല്ലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അമ്മ കുറേ പൊട്ടിച്ച് കുത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ചട്ടി കിട്ടിയപ്പോഴേ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണേ. അപ്പോൾ ഇതിലിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പിടിച്ചിട്ട് നന്നായിട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ, ആ കൊട്ട നിറച്ച് പച്ചപ്പൊക്കെ ആയിട്ടേ. ഇന്നിപ്പോൾ അച്ഛനും അമ്മയൊക്കെ വീട്ടിലുള്ള ദിവസമാണ് കേട്ടോ. അച്ഛൻ ഇന്ന് ജോലിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. വണ്ടിയുടെ ടയറൊക്കെ പഞ്ചറായിട്ട് ടയർ മാറ്റാനൊക്കെ പോകാൻ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഇത് ജോലിക്ക് പോയിട്ടില്ല. രണ്ടുപേരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ, അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണം കേട്ടോ സ്പെഷ്യലായിട്ട്. ആൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യത്തില്ല, എന്തെങ്കിലും മീനോ ചിക്കനോ ഒക്കെ വേണം. അപ്പോൾ അച്ഛൻ രാവിലെ തന്നെ കടയിൽ പോയിട്ട് ചിക്കൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ അതാണ് ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാൻ വേണ്ടി നോക്കുന്നത്. അച്ഛൻ പോയി വന്നപ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വേണം ചിക്കനൊക്കെ കറിയൊക്കെ ഒന്ന് വെക്കാൻ വേണ്ടിയിട്ട്, വേറൊന്നും ഇരിപ്പില്ലേ. അപ്പോൾ സമയവും പോയിട്ടുണ്ട്. അപ്പോൾ അമ്മ വേഗം തന്നെ കുക്കറിനകത്തങ്ങ് അടുപ്പത്ത് വെച്ചു കേട്ടോ. വലിയ ആർഭാടത്തിനൊന്നും നിന്നില്ല. അങ്ങനെ വേഗം അച്ഛൻ സവോളയൊക്കെ പൊളിച്ച് എന്നാ കട്ട് ചെയ്ത് കൊടുത്തേ. ഇവിടെ ഇപ്പോൾ ചിക്കൻ കറിയൊക്കെ വെക്കുവാണെങ്കിൽ അതുപോലെ നമ്മൾ കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലും അച്ഛൻ നന്നാക്കി കൊടുക്കും കേട്ടോ. സവാള അരിഞ്ഞു കൊടുക്കും, അതുപോലെ കപ്പയൊക്കെ ആണെങ്കിലും തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കി കൊടുക്കും. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലും ഒരു ഹെൽപ്പാണ് കേട്ടോ. എനിക്കിനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ തന്നെയാണ് കേട്ടോ അമ്മയെ കൂടുതൽ സഹായിക്കാറ്. കൊച്ചു പിന്നെ ഉറങ്ങാനൊക്കെ സമയമായിട്ടുണ്ടെങ്കിൽ എന്നെ കിടന്ന് വിളിക്കും. അപ്പോൾ എനിക്ക് പിന്നെ ഇതിനൊന്നും കൂടാൻ പറ്റത്തില്ലേ. അപ്പോൾ കുക്കറിനകത്ത് അമ്മ ചിക്കൻ കറി വെച്ച് കേട്ടോ, വെന്തു. എന്നിട്ട് ഞാൻ കുറച്ച് പച്ച കറിവേപ്പിൻ്റെ ഇലയും കൂടെ അങ്ങോട്ട് ഊരിയിട്ടേ ഒഴിച്ച് ഇച്ചിരി ചാറൊക്കെ ആയിട്ടാണ് കേട്ടോ വെച്ചത്. കുറച്ച് കുറുകിയിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടെ ചാറുണ്ട്. എന്ന് വെച്ചാൽ ഒഴിച്ച് കറി വേറെ ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് മെയിൻ കറി ഇന്നത്തെ. പിന്നെ തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഓരോ ആൾക്കാരിങ്ങനെ ചെയ്തിട്ട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ കാര്യം ശരിയാണ് കേട്ടോ. സ്പൂൺ ഇട്ട് കൊടുത്തപ്പോൾ എന്താ തിളച്ചൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ കുക്കറിൽ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ആ വിസിലിൻ്റെ ഇടയിൽ കൂടെ താഴേക്ക് പോകും. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. പിന്നെ അതാ ചോറിനാൻ വേണ്ടി ഇരുന്നു കേട്ടോ. നല്ല ചൂട് ചോറും പിന്നെ ചിക്കൻ കറിയും കൂടെ എടുത്ത് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ വിളമ്പി കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് ഞാനിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ ടോപ്പിക്ക് കാണും ഞങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്തൊക്കെയോ ഇരുന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുവാണ് കേട്ടോ. എന്താണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല, കാരണം ഇന്നലെ എടുത്ത വീഡിയോ ആണേ. അപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ ജോലിക്കൊക്കെ പോയി കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയുടെ കാര്യമാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുക്കറിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കറി ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അമ്മയോട് പറയുകയാണ് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നൊക്കെ. പിന്നെ നല്ല വിശപ്പുള്ളത് കാരണം എല്ലാ കറിക്കും നല്ല ടേസ്റ്റ് തോന്നുമല്ലോ. കൊച്ചിന് പിന്നെ നേരത്തെ തന്നെ ചോറ് കൊടുത്തായിരുന്നു കേട്ടോ. അവന് 12:30 ആകുമ്പോൾ തന്നെ അമ്മ ചോറ് കൊടുക്കും, കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ടേ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ പിന്നെ അങ്ങ് കിടത്തി ഉറക്കും. ഇതിപ്പോൾ അച്ഛൻ വീട്ടിലുള്ളതുകൊണ്ടാണ് അവന് ഉറങ്ങാൻ ഇച്ചിരി മടി. അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ്റെ പുറകെ നടക്കും. പിന്നെ ഒരു സന്ധ്യയൊക്കെ ആയി കേട്ടോ, ഒരു 5 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോഴാണ് ചെറുതായിട്ടെങ്കിലും ഒന്ന് വെയിൽ മങ്ങിയത്. എന്നിട്ട് നിറച്ച് വെള്ളമൊക്കെ പിടിച്ച് കേട്ടോ. മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡെയിലി വെള്ളം പിടിക്കാൻ പറ്റത്തില്ല, കാരണം ചെടിക്കൊക്കെ ശകലമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. അതുകൊണ്ട് ഡെയിലി മോട്ടർ അടിക്കാറുണ്ടേ. എന്നാൽ ഡെയിലി മോട്ടർ അടിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് 2-3 ദിവസത്തേക്ക് ഇത്രയും വെള്ളം തികയുള്ളൂ. കാരണം നമുക്ക് പുറത്തെ ആവശ്യത്തിന് മാത്രമാണ് കേട്ടോ അതൊക്കെ, ചെടിക്ക് ഒഴിക്കാൻ തന്നെ മെയിൻ. പിന്നെ അകത്തെ ആവശ്യത്തിന് നമുക്ക് പൈപ്പിൽ നിന്ന് വരുമല്ലോ. സന്ധ്യയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇനി ഇതാ പുറത്തുള്ള ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. വേറൊന്നുമല്ല, തൂത്തുവാരലും തുടയ്ക്കലും അതൊക്കെ തന്നെ. മഴയൊന്ന് പെയ്യുവാണെങ്കിൽ പൊടിയൊക്കെ ഒന്ന് മാറിപ്പോയേനെ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, മഴയൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതോ ഇവിടുത്തെ പോലെ തന്നെ കൊടും വേനലാണ്. നിങ്ങൾക്ക് വെള്ളത്തിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യേ. നമുക്കിപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. കുറച്ചും കൂടെ അങ്ങ് ചെല്ലുമ്പോഴായിരിക്കും കുഴൽ കിണറിലുള്ള വെള്ളമൊക്കെ ചെറുതായിട്ടൊന്ന് കുറയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്താൽ മതിയെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് അലക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് അപ്പുറത്തെ സൈഡിലൊക്കെ ഓലിയുണ്ടേ. ഈ ഓലിയുണ്ടല്ലോ, ചെറിയ കുളം പോലത്തെ. അപ്പോൾ ആ നല്ല നീരുറവ് കിട്ടും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയാൽ നമ്മൾ കൂടുതലും അലക്കുകയൊക്കെ ചെയ്യാറ് നല്ല വേനലാണെങ്കിൽ. ഇപ്പം 2-3 വർഷമായിട്ട് നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അത് ആവശ്യത്തിന് മഴയൊക്കെ കിട്ടുന്നുണ്ട്. കുറച്ച് വൈകിയാണെങ്കിലും വെള്ളത്തിൻ്റെ ക്ഷാമം ഇതുവരെ വന്നിട്ടൊന്നുമില്ല. പിന്നെ നമുക്ക് വിഷമമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയും പച്ചക്കറിക്കൊക്കെ ഡെയിലി നനയ്ക്കാതെ ഇരുന്നാൽ പറ്റത്തില്ല. പിന്നെ അവരൊക്കെ ഇങ്ങനെ ഈ വെയിലത്ത് ഇങ്ങനെ വാടി നിൽക്കുന്ന കാണുമ്പോഴേ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നും പ്രാർത്ഥനയാണ്, ദൈവമേ ഒരു മഴയെങ്കിലും കിട്ടണേ, ഒരു മഴയെങ്കിലും കിട്ടണേ എന്ന്. ഈ പൊടിയൊക്കെ ആണെങ്കിലും ഒന്ന് മാറി കിട്ടുവേ. വൈകുന്നേരം ഒരു 5 മണി 5:30 ആവാതെ പുറത്തിറങ്ങാറേ ഇല്ല കേട്ടോ. കാരണം സൂര്യൻ്റെ ചൂട് നന്നായിട്ടുള്ളതുകൊണ്ടേ ഭയങ്കര ചൂടുമാണ്, വെയിലും സഹിക്കാൻ പറ്റത്തില്ല. 7 മണിയായാലും നല്ല വെട്ടമുള്ള പോലെ തോന്നാറുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കാറ്റും എല്ലാം കൂടെ വല്ലാത്ത ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു മഴയെങ്കിലും കിട്ടുവാണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ പോകാമായിരുന്നു. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് കറിയൊന്നും വെക്കേണ്ട കേട്ടോ. ചിക്കൻ കറി തന്നെ ഇരിപ്പുണ്ട്. പിന്നെ വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കും.
അങ്ങനെ ആ പതിവ്. ഇന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനാണ് തീരുമാനം. അല്ലെങ്കിൽ വല്ല പുട്ടോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ. ചോറ് കഴിപ്പ് ഭയങ്കര മടിയാണ് എല്ലാവർക്കും. അച്ഛൻ പിന്നെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഈ ചിക്കനൊക്കെ ആണെങ്കിൽ അച്ഛനും എന്തെങ്കിലും ചപ്പാത്തിയോ ദോശയൊക്കെയാണ് ഇഷ്ടമേ. അമ്മ കുറേ വിറക് കീറിയിട്ടിട്ടുണ്ടായിരുന്നേ. നല്ല ഉണക്ക വിറക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് കീറിയിട്ടിട്ടുണ്ട്. വിറക് കത്തിക്കാൻ എളുപ്പമുണ്ടല്ലോ തീ പിടിപ്പിക്കാനൊക്കെ ആണെങ്കിലും. അപ്പോൾ ഞാനത് വെട്ടിയിട്ട സ്ഥലത്ത് നിന്ന് വാരി വെക്കുവാണേ. കുറച്ചേ ഉള്ളൂ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തീ കത്തിപ്പിടിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ ഇതിലെ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇടയില്ലാത്തതുകൊണ്ട് സൈഡിങ്ങനെ പാറ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്നതുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അമ്മ ദാ കുറേ ചെടികളൊക്കെ അതാ ഈ പുറകുവശത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടും എന്നുള്ള ചെടികളൊക്കെ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ നട്ടുപിടിപ്പിച്ചേക്കുവാണ്. ഇനി ഇവിടെ തണലത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചോളുവേ. അതിന് ശേഷം നന്നായിട്ട് വരാൻ നേരത്ത് ഈ വെയിലത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. ആദ്യം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ എപ്പോഴും ഇങ്ങനെ പുറകെ കൊണ്ടുവെക്കും കേട്ടോ. കണ്ടോ, നമ്മളെല്ലാ ചെടികളും ഇതുപോലെ സൈഡിൽ കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തേക്കുവാണേ. എന്ന് വെച്ചാൽ കത്തിക്കരിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ല പൂക്കളുണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഈ കരിഞ്ഞുണങ്ങി പോവുക, അതാ പ്രശ്നം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒരു മഴ പെയ്യുന്നവരെ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചേ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ആ പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പൈപ്പിൻ്റെ ഇതിനകത്ത് നട്ട ചെടിയാണ് കേട്ടോ. അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിങ്ങനെ ആ ഒരു സംഭവം കാണാത്ത രീതിയിൽ നിറയും. ഹൈഡ്രാഞ്ചിയൊക്കെ കണ്ടോ, അത്യാവശ്യം വാടിയൊക്കെയാണ് നിൽക്കുന്നത്. ഞാൻ എന്നും ചെന്ന് നോക്കും കേട്ടോ ഈ തക്കാളി പഴുത്തോ പഴുത്തോ എന്ന്. പക്ഷെ പഴുത്തിട്ടില്ല, ഏകദേശം പഴുക്കാനായിട്ടുണ്ട്. അമ്മ പറഞ്ഞത് നാടൻ തക്കാളിയാണെന്നാണ് കേട്ടോ. എനിക്ക് പിന്നെ ഈ നാടൻ തക്കാളി, ആപ്പിൾ തക്കാളി അങ്ങനത്തെ ഒന്നും വേർതിരിച്ചറിയാനുള്ള കഴിവ് കുറവാണ്. ഇന്നലെ നമ്മൾ ചീര എടുത്തായിരുന്നു കേട്ടോ. ചീര പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതിൻ്റെയാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഈ ചീരയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ നമുക്ക് കറിക്ക് വലിയ തോരനൊക്കെ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ പയറിൻ്റെ ഇലയൊക്കെ ആണെങ്കിലും തോരൻ വെക്കാറുണ്ട് ഇവിടെ. പിന്നെ പാവലും ഒക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്. പക്ഷേ ഒരു മഴ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിരുന്നു എല്ലാവരുടെയും വളർച്ച. അപ്പോൾ ആ കൊച്ചിനെയും കൊണ്ട് അമ്മ ആ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. അവിടെ ഒരു ചേച്ചീനെ കണ്ടപ്പോഴേ വർത്താനം പറയാൻ വേണ്ടിയിട്ട് പോയേക്കും. അവനവിടെ വണ്ടി പാർക്ക് ചെയ്തേക്കും അവൻ്റെ. അമ്മച്ചി സന്ധ്യ ആകുമ്പോഴത്തേക്കും എന്നെ മക്കളുടെയൊക്കെ അടുത്തേക്ക് പോകും കേട്ടോ. ഇവിടെ ഇപ്പോൾ ചാച്ചൻ മരിച്ചു പോയതുകൊണ്ട് എന്നെ അമ്മച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പോൾ കിടക്കാറില്ല. നേരത്തെ ഇവിടെ ആയിരുന്നേ, ഇപ്പോൾ മക്കളുടെ അടുത്താണ് പോയി കിടക്കുന്നത്. അമ്മച്ചി രാവിലെ വരും, കോഴീനെയൊക്കെ തുറന്ന് വിടും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ പോവാറുള്ളേ, കോഴീനെയൊക്കെ പിടിച്ചിട്ടിട്ട്. സമയം 6:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സൂര്യനെ കാണാൻ വേണ്ടി നല്ല രസമില്ലേ? ഈ ഒരു സീനറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു പ്രത്യേകത തോന്നും കേട്ടോ. അമ്മ ഇതാ ആ വഴിയുടെ അങ്ങേ അറ്റത്താണ് കേട്ടോ നിൽക്കുന്നത്. അവിടെ ഒരു ചേച്ചി പുല്ല് ചെത്തുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മ അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണേ. അപ്പോൾ കൊച്ചെന്നെ കണ്ടു കേട്ടോ ഞാനിവിടെ നിൽക്കുന്നത്. അപ്പോൾ അവൻ ഇതാ തെറിച്ച് തെറിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവനെ ഒറ്റയ്ക്ക് വിടാതെ അമ്മയും കൂടെ വരുന്നുണ്ടേ. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പറ്റുവാണെങ്കിൽ ഒരു ലെങ്തി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.